കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വലിയ കഥയായി മാറിയൊരാൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് എം ഡി എഴുതിയ ഈ വാക്കുകൾ ഒന്ന് കാലത്തിനനുസരിച്ച് മാറ്റി പറഞ്ഞാലോ? അഭിനയിച്ച് അഭിനയിച്ച് അഭിനയം തന്നെയായി മാറിയൊരു മനുഷ്യൻ. മലയാളികളുടെ സ്വന്തം ലാലേട്ടനെ കുറിച്ച് ഇതല്ലാതെ എന്ത് പറയണം? ഇന്നത്തെ ദിവസം ലാലേട്ടനെ കുറിച്ച് ഓർക്കുന്നതിന് മുൻപ് ഈ ഒരു അത്ഭുതം മലയാളക്കരയ്ക്ക് സമ്മാനിച്ച ലാലേട്ടന്റെ അച്ഛന്റെ ത്യാഗത്തെക്കുറിച്ച് കൂടി ഓർക്കണം. സംസ്ഥാന നിയമവകുപ്പിൽ സെക്രട്ടറിയായാണ് മോഹൻലാലിന്റെ അച്ഛൻ വിശ്വനാഥൻ നായർ വിരമിച്ചത്. കേരളത്തിലെ ശ്രദ്ധേയമായ പല നിയമനിർമ്മാണത്തിന്റെയും ബിൽ തയ്യാറാക്കുന്നതിന് നേതൃത്വം വഹിച്ചത് അദ്ദേഹമായിരുന്നു. നിയമവകുപ്പിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയായിരുന്ന കാലത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഒരു ഉയർന്ന തസ്തികയിലേക്ക് അഖിലേന്ത്യാ തലത്തിൽ അപേക്ഷ ക്ഷണിച്ചു. മത്സര പരീക്ഷയിൽ വിശ്വനാഥൻ നായർ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തി. നിയമന ഉത്തരവും വന്നു. കുടുംബത്തെ തിരുവനന്തപുരത്ത് നിർത്തി ഡൽഹിയിലേക്കുള്ള പറിച്ചുനടൽ ഒരുപാട് വ്യക്തിബന്ധങ്ങളുടെ ഉടമ കൂടിയായ അദ്ദേഹത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ കുടുംബവും ഒരുമിച്ച് ഡൽഹിയിലേക്ക് മാറാം എന്നതായിരുന്നു തീരുമാനം. എന്നാൽ വിശ്വനാഥൻ നായരുടെ അമ്മ, മോഹൻലാലിന്റെ സ്വന്തം മുത്തശ്ശി, ആ പറിച്ചുനടൽ വേണ്ട എന്ന് അഭിപ്രായം പറഞ്ഞു. അന്ന് മോഹൻലാലും സഹോദരനും വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു. അങ്ങനെ വിശ്വനാഥൻ നായർ ആ നിയമന ഉത്തരവ് നിരസിച്ചു. തൊട്ടടുത്ത റാങ്കുകാരനായ പെരിശാസ്ത്രി ആ തസ്തികയിൽ നിയമിതനായി. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ് വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായത്. വിശ്വനാഥൻ നായർ നിയമനം സ്വീകരിച്ചിരുന്നുവെങ്കിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയേനെ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ഡൽഹിയിലേക്ക് പോയേനെ. ആ അച്ഛന്റെ ആ തീരുമാനം ഭാരതത്തിന് ഒരു മഹാനടനെ തന്നെ സമ്മാനിച്ചു എന്നതിന് കാലം സാക്ഷിയാണ്. അഭിനയകല ഇത്രത്തോളം സ്വാഭാവികമായി ചെയ്യുന്ന മറ്റൊരാൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. മലയാളികളുടെ സങ്കല്പത്തിലെ സിനിമാ നടനു വേണ്ട ആകാര സൗഭാഗമോ സ്വരവിശേഷമോ ഒന്നുമില്ലാതെയാണ് മോഹൻലാൽ എന്ന യുവാവ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയത്. അതും സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി. നരേന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രത്തെ തന്റേതായ സവിശേഷതയിലൂടെ ലാൽ അവതരിപ്പിച്ചു. മോഹൻലാൽ എന്ന നടന്റെ കരിയർ ഗ്രാഫ് എടുത്താൽ സെലക്റ്റീവായി അഭിനയിക്കുക എന്ന വാക്ക് എത്രമാത്രം പൊള്ളയാണെന്ന് മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആദ്യ പത്ത് വർഷങ്ങളിൽ എത്രമാത്രം വ്യത്യസ്തമായ വേഷങ്ങളാണ് ഈ നടൻ കെട്ടിയാടിയിരിക്കുന്നത്. വില്ലനായും സഹനടനായും ഒരുപാട് അഭിനേതാക്കളിൽ ഒരാളായും എത്രയോ സിനിമകൾ. ഒരു കല്ല് പുഴയിലൂടെ ഒഴുകി ഒഴുകി മിനുസപ്പെടുന്നത് പോലെ മോഹൻലാൽ രൂപപ്പെട്ടു വരുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടു. മോഹൻലാലിന്റെ സിനിമകളുടെ പട്ടിക അത് തന്നെ കാണിച്ചു തരും. അപാരമായ സമർപ്പണം, ക്ഷമ, വിജയത്തിൽ മതി മറക്കാതിരിക്കുക, തോൽവികളിൽ തളരാതിരിക്കുക, ഓരോ വേഷവും നന്നാക്കാൻ പരമാവധി അധ്വാനിക്കുക, അതിനെ കഴിഞ്ഞാൽ അതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക, അടുത്തതിലേക്ക് കൂടുവിട്ട് കൂടുമാറുക. ഇതായിരുന്നു കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷക്കാലത്തെ മോഹൻലാൽ എന്ന നടന്റെയും മനുഷ്യന്റെയും ജീവിതം. അപ്പോഴും മോഹൻലാൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ സ്വയം വളർന്നതല്ല, വലിയൊരു കാലവും പ്രതിഭകളുമാണ് എന്നെ സൃഷ്ടിച്ചത്. എഴുത്തുകാർ, സംവിധായകർ, ഛായാഗ്രാഹകർ, നിർമ്മാതാക്കൾ തുടങ്ങി എൻ്റെ മുഖത്ത് വെളിച്ചമടിച്ച അറിയുന്നവരും അറിയാത്തവരുമായ മനുഷ്യരെ എത്രയോ പേർ, അവർക്കൊപ്പം ഞാൻ നിന്നുകൊടുത്തു. ഒരേ കളിമണ്ണുകൊണ്ട് പല പല ശില്പങ്ങൾ തീർക്കുന്നത് പോലെ അവരെനിക്ക് രൂപങ്ങൾ തന്നു. ഇന്ത്യയിൽ ഒരു സിനിമാ പ്രവർത്തകന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടാൻ മോഹൻലാലിനേക്കാൾ അർഹതയുള്ള ആരുണ്ടിവിടെ? മോഹൻലാലിനെ കുറിച്ച് ഒരിക്കൽ സത്യൻ അന്തിക്കാട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മോഹൻലാൽ എന്നും ഒരു അതിശയമാണ് എനിക്ക്. ലാൽ അഭിനയിക്കുന്നത് കാണുമ്പോൾ ലോകത്തെ ഏറ്റവും എളുപ്പമായ ജോലിയാണ് അഭിനയം എന്നത് നമുക്ക് തോന്നിപ്പോകും. അത്ര അനായാസമായാണ് ലാൽ കഥാപാത്രമായി മാറുന്നത്. ആദ്യ ചിത്രമായ കുറുക്കന്റെ കല്യാണം മുതൽ ഏറ്റവും പുതിയ സിനിമയായ ഹൃദയപൂർവ്വം വരെ ആ വിസ്മയം ഞാൻ നേരിട്ട് കാണുന്നു. വിജയങ്ങൾ ലാലിനെ മത്തു പിടിപ്പിക്കാറില്ല, വിമർശനങ്ങൾ ഒരു തരി പോലും തളർത്താറുമില്ല. അതുതന്നെയാണ് മോഹൻലാൽ എന്ന അത്ഭുത മനുഷ്യന്റെ ജീവിത വിജയവും. സത്യത്തിൽ എന്നും നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഇടയിൽ, അല്ലെങ്കിൽ നമുക്ക് അപരനായൊക്കെ നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ മോഹൻലാൽ നമ്മോടൊപ്പം തന്നെയുണ്ട്.